ചോദ്യത്തിന് ഉത്തരപ്പവിടെ വരാണ്. മനുഷ്യരെയല്ലേ നിങ്ങൾ കൊല്ലുന്നതെന്ന് ചോദിച്ചു. അവിടെ പോയിട്ട് ടെററിസ്റ്റുകളെയാണ് നമ്മൾ കൊന്നിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്ന് മനുഷ്യരെ കൊന്നപ്പോൾ നിങ്ങൾ ഈ മനുഷ്യന്റെ സംസാരമൊന്നും കേട്ടില്ലല്ലോ. ഇവിടെ വന്ന് നിങ്ങൾ ഈ 26 പേരെ കൊന്നപ്പം അന്നെന്തേ നിങ്ങൾ മനുഷ്യരെ കുറിച്ച് സംസാരിക്കാന്ന്? അന്നെന്തേ ഇവിടെ ആരും കേരളത്തിൽ നിന്നും മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് നടക്കായിരുന്നു? So you are all biased. നിങ്ങളുടേതായിട്ടുള്ള ചില ആശയങ്ങളുണ്ട്. അത് ആ ആശയം എല്ലാവർക്കും ഉൾക്കൊള്ളണമെന്നില്ല. എൻ്റെ ആശയം നിങ്ങൾ
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. വ്യാഴാഴ്ച രാത്രി കനത്ത ഡ്രോൺ ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത്. ഈ ഡ്രോണുകളെ തകർത്തതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഘർഷം ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി നൽകുകയാണ് മേജർ രവി. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തിൽ തിരിച്ചടി പ്രതീക്ഷിച്ചു കാണും, പ്രത്യേകിച്ച് ഭീകരവാദത്തെ പോറ്റുന്ന പാകിസ്ഥാൻ. അതേസമയം അവരുടെ സാമ്പത്തിക അവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ നേരിടാൻ തക്ക ശക്തമല്ല. പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക ബാലക്കോട്ട് പോലെ ഏതെങ്കിലും ഒരു ഭീകര കേന്ദ്രത്തിൽ ബോംബിട്ട് പോകുമെന്നായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്ലാനിംഗ് ലോങ് ടൈം പ്ലാനിംഗ് ആയിരുന്നു. ഇനി നീ ഇങ്ങനെ ഒരു ആക്രമണവുമായി വരരുത് എന്ന സന്ദേശമാണ് നൽകിയത്. സ്ത്രീശക്തി എന്താണെന്ന് കൂടി തെളിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ നടത്തുന്ന വാദം ഇന്ത്യ പാകിസ്ഥാനും പഞ്ചാബികൾക്കും എതിരാണെന്നാണ്. ഖലിസ്ഥാൻവാദികളെ ഒപ്പം നിർത്തി ഇന്ത്യക്കെതിരെ തിരിയാനാണ് ശ്രമിക്കുന്നത്. ഇവർ ആദ്യം ചെയ്തത് ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കി പ്രശ്നമുണ്ടാക്കാനാണ്. യുദ്ധം വന്നാൽ പല വ്യാജ പ്രചരണവും നടക്കും. അത് ആയുധങ്ങളെക്കാൾ വലുതാണ്. പാകിസ്ഥാനിൽ പോയി ഭീകരവാദികളായാണ് നമ്മൾ ഇല്ലാതാക്കിയത്. എന്നാൽ മനുഷ്യരെയല്ലേ കൊന്നത് എന്നാണ് ഇവിടെ ചോദിച്ചത്. അവർ ഇവിടെ വന്ന് 26 പേരെ കൊലപ്പെടുത്തിയപ്പോൾ മനുഷ്യരാണെന്ന് തോന്നിയില്ല. ഇവിടുത്തെ ആളുകൾ അതിനെ മെഴുകുതിരി കത്തിച്ച് നടന്നില്ലല്ലോ. ചിലർക്ക് ദേശസ്നേഹം ഉണ്ടാകില്ല. താൻ ദേശസ്നേഹിയാണ്. നിങ്ങളുടെ നേതാവ് ചെഗുവരയായിരിക്കും, എന്റെ നേതാവ് ഭഗത് സിംഗ് ആണ്. നിങ്ങളുടെ കാര്യം ചോദിച്ചാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യൽ. എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ അതിലൊരു പ്രശ്നവുമില്ല. മൗലാന മസൂദിന്റെ കുടുംബത്തിലെ 10 പേരെ കൊലപ്പെടുത്തിയപ്പോൾ അവർ മനുഷ്യരല്ലേ എന്ന്. എന്റെ പെങ്ങന്മാരെ വിധവയാക്കിയില്ലേ? പഹൽഗാമിൽ 26 പേരെ കൊന്നടക്കിയപ്പോൾ അവരെന്താ മനുഷ്യരല്ലേ? ആ സമയത്ത് മനുഷ്യാവകാശത്തെ കുറിച്ച് പറയുന്നത് കേട്ടില്ലല്ലോ. മനുഷ്യാവകാശം മനുഷ്യർക്കാണ്, അല്ലാതെ ഭീകരർക്കല്ല. കശ്മീരിൽ നടക്കുന്നത് കശ്മീരിനെ സ്വതന്ത്രമാക്കാനുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടമൊന്നുമല്ല. കശ്മീർ സ്വതന്ത്രമാണ്. ഇതിൽ കുറച്ചു ഭാഗം അവർ പിടിച്ചെടുത്തു. ഇനി പൂർണ്ണമായി അവർക്ക് വേണമത്രേ. അതിലെന്ത് ന്യായമാണ്? പാകിസ്ഥാനിലെ ആളുകൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ കണക്കാക്കുന്നത് പോലുമില്ല. അവർ ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്നാണ് ഇവിടെയുള്ളവരെ വിളിക്കുന്നത്. അതിനിടയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നവരാണ് പാക് അധീന കശ്മീരിലുള്ളവർ. അവർക്ക് യാതൊരു സഹായവും അവിടുത്തെ സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പാക് അധീന കശ്മീർ ഇന്ത്യയിൽ ചേർന്നാൽ അവർക്ക് കശ്മീരിലെ ജനങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സഹായവും ലഭിക്കും. പാകിസ്ഥാന് ചിന്തിക്കാനുള്ള ശേഷിയില്ല. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാന് സൈനിക ശേഷിയുമില്ല.
നമുക്ക് ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്നതേ അവരുള്ളൂ. സൈനിക ശേഷി നോക്കിയാൽ ഇന്ത്യക്ക് 25 ലക്ഷത്തിന് മുകളിലാണ്, അവർക്ക് വെറും 7 ലക്ഷവും. തുടങ്ങിയാൽ പടപടാന്ന് തീരും. ഇച്ഛാശക്തിയുടെ കാര്യത്തിൽ നമ്മുടെ സൈനികർ 100%. എന്നാൽ പാക് സൈനികർ എപ്പോഴും അവരുടെ ഓഫീസറുമായി തർക്കത്തിലാണ്. ഞങ്ങളെ മുന്നിലിട്ട് കൊലയ്ക്ക് കൊടുക്കുകയാണ്, നിങ്ങളാരും മരിക്കുന്നില്ലെന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഓഫീസർമാരും സൈനികരും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമൊക്കെ ഉണ്ടായാൽ അവർ വന്നു കഴിഞ്ഞാൽ അതോടെ പാകിസ്ഥാന് നാശമാണെന്നാണ് മേജർ രവി പറഞ്ഞിരിക്കുന്നത്.